നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ പത്തനംതിട്ട ജില്ലയിലാണ്. പത്തനംതിട്ട പത്തനംതിട്ട ജില്ലയിൽ നമ്മുടെ മലങ്കര മാർത്തോമാ സഭയുടെ വലിയൊരു കൺവെൻഷൻ നടക്കുന്നുണ്ട്, അതായത് മാരാമൺ കൺവെൻഷൻ. പണ്ട് മുതലേ, നമ്മുടെ ചെറുപ്പകാലം മുതലേ, അല്ലെങ്കിൽ നമ്മുടെ പൂർവ്വ പിതാക്കന്മാരുടെ കാലങ്ങൾ തൊട്ട് നടന്നു വരുന്ന വലിയൊരു കൺവെൻഷനാണ് മാരാമൺ കൺവെൻഷൻ. പണ്ട് കാലങ്ങളിലൊക്കെ നമുക്ക് ഓർമ്മ കാണും, നമ്മൾ വീട്ടിൽ നിന്ന് വീട്ടുകളിൽ നിന്നൊക്കെ രാവിലെ ഒരു അഞ്ച് മണിയാകുമ്പോഴൊക്കെ എഴുന്നേറ്റ് ഈ ഒരു വലിയൊരു കൺവെൻഷനിൽ വരുന്ന സമയങ്ങൾ. ആ സമയത്താണെങ്കിൽ നമ്മൾ വീട്ടിൽ നിന്നൊക്കെ ഒരു പൊതിച്ചോറുമായിട്ടൊക്കെ വന്ന് ഇങ്ങനെയുള്ള ചെറിയ സ്ഥലങ്ങളൊക്കെ കണ്ട്, അല്ലെങ്കിൽ ഈ ഒരു പ്രദേശത്ത് എവിടെങ്കിലുമൊക്കെ കണ്ട് നമ്മൾ ഒരുമിച്ച് കുടുംബത്തോടിരുന്ന്, അല്ലെങ്കിൽ സുഹൃത്തുക്കളുമായിട്ടൊക്കെ വരുമ്പോൾ അവരുമായിട്ടൊക്കെ ഒരുമിച്ചിരുന്ന് ആഹാരം കഴിച്ച് ഈ ഒരു കൺവെൻഷനിലൊക്കെ പങ്കെടുക്കുന്ന ഒരു പണ്ടുള്ള കാലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരു പക്ഷെ അത് ഇപ്പോഴൊക്കെ ചില കുടുംബങ്ങളിലും അല്ലെങ്കിൽ ചില ആൾക്കാരിലുമൊക്കെ ഇപ്പോഴൊക്കെ കാണുന്നുണ്ട്. പക്ഷെ അത് പണ്ടത്തെ പണ്ടത്തേനടക്ക് പൂർണ്ണതയല്ല ഇപ്പോഴത്തെ കാലഘട്ടം വെച്ച് നോക്കുമ്പോൾ. നമ്മുടെ മാർത്തോമാ സഭയുടെ ഏറ്റവും വലിയ ഒരു കൺവെൻഷനാണ്, അതായത് ഈ ഫെബ്രുവരി മാസത്തിലാണ് ഈ ഒരു മാരാമൺ കൺവെൻഷൻ നടക്കുന്നത്. അതുപോലെ തന്നെ കച്ചവടങ്ങളുടെ കാര്യങ്ങൾ, ഈ ഒരു നമ്മൾ ഈ കയറി കയറി വരുന്ന ഈ സ്ഥലത്ത് തന്നെ ഒത്തിരിയേറെ നമ്മുടെ വീടിൻ്റെ ആവശ്യങ്ങൾക്കുമായിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾക്കുമായിട്ടൊക്കെ ഒത്തിരിയേറെ കച്ചവടങ്ങളും പൊട്ടി പൊട്ടിക്കുകയാണ്. ഇനി എന്തായാലും നമുക്ക് ഇവിടുത്തെ ചെറിയ കാഴ്ചകളൊക്കെ കാണാം. നമുക്ക് പന്തലിലോട്ട് പോകേണ്ട ആവശ്യമുണ്ട്. അതിനു മുന്നേ നമുക്ക് ഇവിടെ കുറേ കളിപ്പാട്ടങ്ങൾ, കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള ചെറിയ കളിപ്പാട്ടങ്ങൾ, അതുപോലെ നല്ല ഓർക്കിഡ് ഓർക്കിഡ് ചെടികൾ, പാവകൾ, അല്ലെങ്കിൽ നമ്മുടെ വീടിന് ആവശ്യമുള്ള പാത്രങ്ങൾ, അങ്ങനെ ഒത്തിരിയേറെ കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. ഇതൊക്കെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ചു കാണാം. Okay, come on. ആകെ ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഒരു പാലം പണി നടക്കുന്നുണ്ട്. ഈ പാലം പണി നടക്കുന്നതുകൊണ്ട് കണ്ടില്ലേ, നമുക്ക് ഈ ഒരു ചെറിയൊരു വഴി മാത്രമേ ഉള്ളൂ വന്ന് പോകാൻ വേണ്ടി. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം, അത്രയേ ഉള്ളൂ. ഈ ഒരു വഴിയാണ് പോകാനും വരാനും വേണ്ടി, ഈ ഒരു വഴി മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞ പാവകൾ, ടെഡി ബിയർ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ ഇങ്ങനെ തറയിലായിട്ടിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ റേറ്റ് എങ്ങനെയാ? നൂറ് രൂപ. ഏതെടുത്താലോ ഏതെടുത്താലും നൂറ് രൂപ. ഇതൊക്കെ നൂറ് രൂപയാണ്. ടെഡി ബിയർ ഏതെടുത്താലും നൂറ് രൂപ.
കണ്ടോ, അതിൻ്റെ വില ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇത് ഓർക്കിഡാണ്.
Tutti Frutti, tender coconut, chikoo തുടങ്ങിയ വിവിധ തരം ഐസ്ക്രീമുകൾ ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നിന്നും ലഭിക്കുന്നു.
നല്ല ചെറിയ ചെറിയ തൈകളും ഇവർ കൊടുക്കുന്നതാണ്.
വരൂ, ആസ്വദിച്ച് കഴിക്കൂ. ഈ ആഘോഷവേളകൾ നിങ്ങൾക്കും നിങ്ങളുടെ കുട്ടികൾക്കും മധുരതരമാക്കുവാൻ ചക്ക, മാമ്പഴം, കരിക്ക്, അത്തിപ്പഴം, ബദാം തുടങ്ങിയ വിഭവങ്ങളും നിങ്ങൾക്ക് ഈ സ്റ്റാളിൽ നിന്നും ലഭിക്കുന്നു.
ഞാൻ കണ്ടില്ലേ,
വരൂ, സന്ദർശിക്കൂ the different taste ice cream.
കാണുന്നതാണ് പാലുഡേറിയം. അതായത് ചെറിയ ചെറിയ മൗണ്ടൻസ്. ഇത് നമ്മുടെ വീടുകളിലൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആ ഒരു അഴകിന് വേണ്ടിയുള്ളത്. അതിന് പറയുന്നത് പാലുഡേറിയംസ്. ഇതിങ്ങനെ പലതുമായിട്ടുണ്ട് ഇവിടെ, കണ്ടില്ലേ. ഇത് വലിയ വലിയ മലകൾ ഇങ്ങനെ അവർ ചെറുതായിട്ട് പണി കഴിപ്പിച്ച് വെച്ചേക്കുകയാണ്. ഇത് വാട്ടർഫോൾസ് കണ്ടില്ലേ, ഇതെല്ലാം ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെയൊക്കെ റേറ്റ് എങ്ങനെയാ?
സ്റ്റാർട്ടിങ് സിലിണ്ടർ ആണ് വരുന്നത് രണ്ടായിരത്തി ഒരുന്നൂറ് വരും.
രണ്ടായിരത്തി ഒരുന്നൂറ് അല്ലേ? ഇതൊക്കെ രണ്ടായിരത്തി ഇരുന്നൂറിൻ്റെ റേറ്റിലാണ്. ഇതൊരു വെറൈറ്റിയാണ് കേട്ടോ. പുതിയ വീടുകളൊക്കെ പണി കഴിപ്പിക്കുന്നവർക്ക് ഇതൊക്കെ ഒരു നാച്ചുറലായിട്ട് നമുക്ക് വീടുകളിൽ വെക്കാം.